നടി കാവ്യയുടെ ജീവിതത്തിൽ അമ്മ ശ്യാമളയുടെ പങ്കെന്ത്? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ് ഇക്കാര്യം. കാവ്യയുടെയും ദിലീപിൻ്റെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു കാവ്യയുടെ അമ്മ ശ്യാമള. ഇവർ തമ്മിലുള്ള പ്രണയബന്ധം ആദ്യം കണ്ടുപിടിച്ചതും ശ്യാമള തന്നെയായിരുന്നു. ഇതറിഞ്ഞപ്പോഴാണ് വളരെ പെട്ടെന്ന് തന്നെ വിശാലുമായുള്ള കാവ്യയുടെ വിവാഹം ഉറപ്പിച്ചത്. വിവാഹശേഷം ദിലീപുമായുള്ള ബന്ധം തുടരാതിരിക്കാൻ വേണ്ടി ശ്യാമള അവരുടെ ഒപ്പം വിദേശത്ത് പോയി താമസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ദിലീപും കാവ്യയും തമ്മിൽ ഫോൺ വിളികൾ തുടരുകയും അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയും ചെയ്തു. ഇത് ആ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. അവസാനം വിശാലുമായുള്ള ബന്ധം വേർപിരിഞ്ഞു. നാട്ടിലെത്തിയ ശേഷം ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം വീണ്ടും തുടർന്നു. ഇത് ഗോസിപ്പ് വാർത്തയായി അക്കാലത്ത് യൂട്യൂബ് ചാനലുകൾ ആഘോഷിച്ചിരുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തവരോട് കാവ്യയുടെ അമ്മ പ്രശ്നമുണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷേ മകളും ദിലീപും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ കാവ്യയ്ക്ക് ഇനിയൊരു ജീവിതമുണ്ടാവുകയില്ല എന്നോർത്ത് ശ്യാമള ദുഃഖിച്ചുവരുന്നു. ദിലീപിന് വേറെ ഭാര്യയുള്ളത് കൊണ്ട് തന്നെ കാവ്യയെ ജീവിത പങ്കാളിയായി സ്വീകരിക്കില്ല എന്നും കാവ്യ വീണ്ടും ഒരു വിവാഹം കഴിച്ചാലും കാവ്യയുടെ അവസ്ഥ ഇങ്ങനെ തന്നെ തുടരുമെന്നും ആ അമ്മ മനസ്സിലാക്കി. അവസാനം ശ്യാമള ഒരു തീരുമാനമെടുത്തു. എങ്ങനെയെങ്കിലും ഈ വിവരം ദിലീപിൻ്റെ ഭാര്യയായ മഞ്ജു വാര്യരുടെ ചെവിയിലെത്തിക്കുക. അങ്ങനെ കൂട്ടുകാരെ ഉപദേശിച്ചും പ്രേരിപ്പിച്ചും ഈ വാർത്ത മഞ്ജുവിനെ അറിയിച്ചു. ഇതറിഞ്ഞതോടെ മഞ്ജു പൊട്ടിത്തെറിച്ചു. അങ്ങനെയാണ് മഞ്ജു ദിലീപ് ബന്ധം തകരുന്നത്. പിന്നീട് ഇവർ വിവാഹമോചിതരായി. ഈ വിഷയത്തിൽ മഞ്ജു വാര്യർക്ക് ഒപ്പം നിന്ന നടിയാണ് പിന്നീട് ആക്രമിക്കപ്പെട്ടത്. അതിജീവിതയായ ആ നടിയുമായി ദിലീപിന് ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ തമ്മിൽ ചില റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ടായിരുന്നു. ഇത് തിരിച്ചു പിടിക്കണമെന്നും ശ്യാമള തീരുമാനിച്ചു. വേർപിരിയുമ്പോൾ മഞ്ജുവിന് സ്വന്തമായിട്ട് സ്വത്തൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആക്രമിക്കപ്പെട്ട നടി തൻ്റെ പേരിലുള്ള സ്ഥലങ്ങൾ മഞ്ജുവിന് കൊടുത്തേക്കാം എന്ന് ശ്യാമള സംശയിച്ചു. അങ്ങനെയാണ് നടിയെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന് പറയപ്പെടുന്നു. ഇതിനെല്ലാം ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് കാവ്യയുടെ അമ്മ തന്നെയാണ് എന്ന തരത്തിൽ അന്ന് തന്നെ വാർത്തകളുണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശ്യാമളയും സംശയത്തിൻ്റെ നിഴലിലായിരുന്നു. എന്നാൽ താൻ നിരപരാധിയാണ് എന്നാണ് ശ്യാമള പറഞ്ഞത്. എന്തായാലും കാവ്യയുടെ അമ്മ സൂത്രശാലിയായ ബുദ്ധിശാലിയായ സ്ത്രീ തന്നെയാണ് എന്നാണ് പലരുടെയും വിലയിരുത്തൽ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.